Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലുള്ള Moriah Mount Ministries കോമ്പൗണ്ടിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ എട്ട് മുപ്പതിന് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന നടക്കുന്നു. കർത്താവിൽ പ്രശസ്ത ദൈവദാസൻ ബ്രദർ ചന്ദർ പാണ്ഡ്യൻ ഈ ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്നു.
നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലിരുന്നും മാറ്റി നിർത്തുവാൻ നിങ്ങളെ കരുതുന്നവനും കാക്കുന്നവനുമായി അവൻ കൂടെയിരിക്കുമെന്ന് വാക്കുത്തത്വം തന്നിട്ടുള്ളവനാണ്.
ഈ പരിസരത്തുള്ള നിങ്ങളുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഈ സന്തോഷം പങ്കിടുമല്ലോ. വരിക, നമുക്കൊരുമിച്ച് ദൈവത്തെ ആരാധിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ദയവായി ബന്ധപ്പെട്ടാലും എട്ട് അഞ്ച് പൂജ്യം എട്ട് ഏഴ് എട്ട് ഒൻപത് പൂജ്യം ഒന്ന് പൂജ്യം.
സർവശക്തനായ ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. ഒരിക്കൽ കൂടി മാറ്റമില്ലാത്ത വചനത്തിലൂടെ നമുക്ക് ദൈവവചനം ചിന്തിക്കുവാൻ ആ സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ചുവല്ലോ. നമുക്ക് നന്ദിയോടെ അവൻ്റെ സാന്നിധ്യത്തിലിരിക്കാം. ഇന്നത്തെ വേദ വചന ചിന്തയ്ക്കായി നമുക്ക് ദാനിയേലിൻ്റെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തി എട്ടാം വചനം ഒന്ന് വായിക്കാം.
എന്നാൽ ദാനിയേൽ ദാര്യാവേശിൻ്റെ വാഴ്ചയിലും പാർസി രാജാവായ കോരെശിൻ്റെ വാഴ്ചയിലും ശുഭപ്പെട്ടിരുന്നു.
നാം വായിച്ച് കേട്ട വചനത്തിലെ ദാനിയേൽ രണ്ട് രാജാക്കന്മാരുടെ കാലങ്ങളിൽ ശുഭപ്പെട്ടിരുന്നു എന്നാണ് കേൾക്കുന്നത്. എന്നാൽ ഈ ദാനിയേൽ ഒരു അടിമ ബാലനായി ഈ ബാബിലോൺ രാജ്യത്തിൽ ചെന്ന വ്യക്തിയാണ്. എന്നാൽ ദാനിയേലിൻ്റെ ജീവിതത്തിൽ വന്ന ഈ ജയം, ഈ ശുഭം എങ്ങനെ വന്നു എന്ന് നാം കൂടുതലായി ചിന്തിക്കുമ്പോൾ അതിലെ ദാനിയേൽ എന്തൊക്കെയായിരുന്നു എന്ന് നമുക്ക് വ്യക്തമായി ഈ വേദവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ദാനിയേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ എട്ട് ഒൻപത് വചനം പറയുന്നു, അവരുടെ ഭോജനം കൊണ്ട് അവരുടെ വീഞ്ഞുകൊണ്ടും എന്നെ അശുദ്ധനാക്കുവാൻ സാധ്യമല്ല എന്ന് ദാനിയേൽ തൻ്റെ മനസ്സിൽ ചിന്തിച്ചു എന്നാണ് പറയുന്നത്. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ദൈവത്തിന് നിരക്കാത്ത ഒരു കാര്യം ഉണ്ട് എന്ന് നിങ്ങളോ ഞാനോ ചിന്തിക്കുമ്പോൾ ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് നാം ചെയ്യരുത് എന്ന് നാം നമ്മുടെ ഹൃദയത്തിൽ ആദ്യം തീരുമാനിക്കണം. ഈ ഇസ്രവേൽ ജനങ്ങളെ ബാബിലോൺ ദേശത്തേക്ക് അടിമകളായി കൊണ്ടുപോയപ്പോൾ അതിലെ സൗന്ദര്യമുള്ളവരും അതിലെ ബുദ്ധി സാമർഥ്യമുള്ളവരുമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പത്ത് ബാലന്മാരുടെ കൂട്ടത്തിൽ ഉള്ളതാണ് ഈ ദാനിയേൽ. ദാനിയേലിനെ അവർ ആ ഇതുപോലത്തെ ബാലന്മാരെ സൂക്ഷിക്കുന്ന ആ കൂടാരത്തിൽ ഏൽപ്പിച്ചു. അവിടെ അവൻ നാം വായിച്ച ആ വചനങ്ങളിലെ ഒന്നാം അധ്യായത്തിൽ പറയുന്നത് പോലെ അവൻ ആ രാജാവിൻ്റെ ഭോജനം വേണ്ട എന്ന് തീരുമാനിച്ച് അവിടെ നടത്തുന്നവൻ്റെ അടുത്ത് പറഞ്ഞ്, ഞങ്ങളെ ഇതുപോലെ ഞാൻ ഈ രാജാവിൻ്റെ ഭോജനവും ഈ വീഞ്ഞും കഴിക്കുകയില്ല, എനിക്ക് മറ്റുള്ള ആഹാരങ്ങൾ തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അത് നടത്തിപ്പുകാരൻ പറഞ്ഞ്, രാജാവ് പറഞ്ഞ ആഹാരം തരാത്തത് കൊണ്ട് നിങ്ങളുടെ ആരോഗ്യത്തിൽ എന്തെങ്കിലും കുറവ് സംഭവിച്ചാൽ രാജാവ് എന്നെ കൊന്നുകളയും, അതുകൊണ്ട് അത് എനിക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ ദാനിയേൽ പറഞ്ഞ്, നിങ്ങളൊരു പത്ത് ദിവസം ഞങ്ങൾക്കിത് താ തന്ന് പരീക്ഷിച്ച് നോക്കുക, പിന്നീട് അത് ശരിയെന്ന് കണ്ടാൽ അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് തുടർന്ന് വചനത്തിൽ പറയുന്നുണ്ട്, ദൈവം അവൻ്റെ അടുത്ത് ദാനിയേലിന് ദയ കാണിക്കാൻ അവിടെ കൃപ ചെയ്തു എന്നാണ്.
അപ്പോൾ ഏത് സാഹചര്യത്തിലും ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, നാം ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ തീരുമാനിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടമുള്ളത് നാം തുടങ്ങുവാൻ ആരംഭിക്കുമ്പോൾ തന്നെ, അതിനു മുൻപായി തന്നെ നമുക്കായി നിശ്ചയിച്ച പദ്ധതികൾ അതേപടി നടത്തുവാൻ ദൈവം കൃപാലുവായി ആരുടെ മുൻപിൽ ഇരുന്നാണോ നിനക്ക് ഉത്തരവ് കിട്ടേണ്ടത് അവിടെ സംസാരിക്കുന്ന ദൈവമാണ്. എല്ലാ സമയത്തും നമുക്ക് ഈ കാര്യങ്ങൾ ഈ വേദപുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. പലപ്പോഴും നാം ചിന്തിക്കുന്നത്, എനിക്ക് ഇന്നന്ന കാര്യങ്ങൾ വേണം, ഇന്നന്ന കാര്യങ്ങൾ കിട്ടണം, ഇതുപോലെ കിട്ടിയാൽ ഞാൻ ഇന്നന്ന കാര്യങ്ങൾ ചെയ്യും എന്നൊക്കെ നാം പലപ്പോഴും പല കാര്യങ്ങളും കണക്ക് കൂട്ടുമ്പോൾ പലരും പല വാഗ്ദത്തങ്ങൾ എനിക്കിതുണ്ട്, എന്നാൽ അത് ഉടനെ ഇങ്ങനെ ആകണമെന്ന് വിചാരിക്കുന്ന ഒരുപാട് ദൈവജനങ്ങൾ പോലും ഈ കാലഘട്ടത്തിലുണ്ട്. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് വേദപുസ്തകത്തിലെ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളിലൂടെ ദൈവത്തിൻ്റെ ആ വാഗ്ദത്തം ഏറ്റെടുത്ത് മുമ്പോട്ട് പോയവരെ നമുക്കറിയാം. പടുകുഴിയിലെ സഹോദരന്മാരാൽ വെറും പാൾ കിണറ്റിലെ കുഴിയിൽ എടുത്തെറിയപ്പെട്ട യോസേപ്പ്. യോസേപ്പിൻ്റെ വാഗ്ദത്തം അറിയാമല്ലോ. ആ സൂര്യ ചന്ദ്ര നക്ഷത്രങ്ങൾ എന്നെ വീണ് വണങ്ങുന്നു എന്ന് കാണിച്ച ദൈവം അവന് അവൻ്റെ വാഗ്ദത്തമായി കാണിച്ച ആ സ്വപ്നം അത് നേടിയെടുക്കുവാൻ ഇരിക്കുന്ന ചിന്തിക്കുന്ന ആ സാഹചര്യത്തിലാണ് പടുകുഴിയിലാകുന്നത്. ആ പടുകുഴിയിൽ ആകുന്ന ആ സാഹചര്യത്തിലും ദൈവത്തിന് എതിരെ ഒന്നും യോസേപ്പ് പറഞ്ഞതായിട്ട് നമുക്ക് വേദപുസ്തകത്തിലില്ല. അവിടെ നിന്ന് അടിമബാലനായി വിൽക്കപ്പെട്ട് പോത്തിഫറുടെ ഭവനത്തിൽ വന്ന് കള്ളക്കേസിലെ ജയിലിലായി. എന്നാൽ ആ ജയിലിൽ നിന്ന് നേരെ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോകുവാനും ആ രാജ്യഭരണത്തിൻ്റെ രണ്ടാമനാകുവാനും ദൈവം സഹായിച്ചു. പ്രതികൂലങ്ങളെ കണ്ട് നാം ഓടിമറയുമ്പോൾ ആ പ്രതികൂലത്തിലൂടെ സഞ്ചരിക്കുവാൻ ശക്തി തരുന്നവനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ടാണ് ദാനിയേലിൻ്റെ ജീവിതത്തിൽ വന്ന ജയമെന്ന് പറഞ്ഞാൽ അതാണ്. ഈ രാജാവിൻ്റെ ഭോജനം വേണ്ട, അത് അല്ല, എനിക്ക് എൻ്റെ ദൈവം നടത്തുന്ന വഴിയെന്ന് പറഞ്ഞ് അങ്ങനെ തീരുമാനിച്ച് അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ അടുത്ത് രാജാവിൻ്റെ ആ പരിശോധനയിലെല്ലാം, രാജാവിൻ്റെ പരിശോധനയിൽ മറ്റുള്ളവരെക്കായാലും ഈ ഭോജനം വേണ്ട എന്ന് പറഞ്ഞ ഈ പത്ത് പേര് മറ്റേതിനേക്കായാലും പത്ത് മടങ്ങ് ബുദ്ധിയും ജ്ഞാനവുമുള്ളവരായിരിക്കുന്നു.
അങ്ങനെ തുടർന്ന് ഉള്ള കാര്യങ്ങളിലെ അവിടെ ദാനിയേൽ ശ്രദ്ധിക്കപ്പെടുകയും ദാനിയേലിന് ആ രാജകീയ കാര്യത്തിൽ ഒരു നല്ല സ്ഥാനം കൊടുക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് നാം അവിടെ നോക്കുന്നത്. അങ്ങനെ അവന് സ്ഥാനം കിട്ടി, അവനവിടെ അധികാരിയായിട്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നേരെയായി എന്ന് അവിടെ ദാവി ദാനിയേൽ നിർത്തിയില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ പറ്റുന്ന കാര്യങ്ങൾ ഈ ലോകപ്രകാരമായ നമ്മൾ ദൈവജനങ്ങൾ നമുക്ക് കൃത്യതയോടുകൂടെ ബസ് പിടിച്ച് ഓട്ടോ പിടിച്ച് സഭയ്ക്ക് പോകുമ്പോൾ നമ്മൾ കൃത്യമായ സമയത്ത് പോകും. അയ്യോ, ആരാധന തുടങ്ങും, അതിൻ്റെ മുമ്പേ നമുക്ക് എത്തണം. ആ പാടുപെട്ട് ഇല്ലെങ്കിൽ ഓടി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി ഓടി ഒക്കെ നാം ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരുന്ന നാളുകളുണ്ടായിരുന്നു. ആ പ്രയാസം കണക്കിലെടുത്ത്, ആ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് ആ മഹത്വമുള്ള ദൈവം അവൻ നിനക്കൊരു വാഹനം തരും. അല്ലെങ്കിൽ അത് നിനക്ക് അത് ടൂ വീലറോ ഫോർ വീലറോ ആയി നിനക്കൊരു വാഹനം തരുമ്പോൾ, ഇപ്പോൾ നമുക്ക് സഭ ആരാധനയ്ക്ക് പത്ത് മിനിറ്റ് ലേറ്റാ. ദൈവം നിന്നെ ഓരോ ഘട്ടത്തിൽ ഉയർത്തുന്നത് അവന് വേണ്ടിയിട്ട് ശക്തമായി നിൽക്കാനാണ്. നീ താമസിച്ചും ബുദ്ധിമുട്ടിയും പോയി അവനെ അത്രത്തോളം സ്തുതിച്ച് ആരാധിച്ച് വന്നപ്പോൾ അവൻ നിന്നെ ഈ പ്രയാസം മാറ്റുവാനാണ് നിനക്ക് ഒരു കാര്യം തന്നത്. അങ്ങനെ വരുമ്പോൾ നീ അതിനെ കൂടുതൽ കൂടുതലായി ഉപയോഗിച്ച് നീ നേരത്തെ ഉള്ളതിനേക്കാളും മുമ്പോട്ട് പോയി ഇനിയും വരുന്നവരെ സ്വീകരിച്ചിരുത്തുവാൻ തക്കവണ്ണമായി നിന്നെ ഉയർത്തുവാനാണ് അവൻ നിന്നെ ഈ സൗകര്യങ്ങളിലൊക്കെ കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവരുന്ന ആ സാഹചര്യത്തിൽ നാം പലപ്പോഴും ആദ്യകാലത്ത് ഉള്ളത് പ്രതികൂല സാഹചര്യത്തിൽ, പ്രശ്നങ്ങളുള്ള സാഹചര്യത്തിൽ ആ വിളിച്ച വിളി പിന്നീട് വിളിപ്പാൻ സമയമില്ലാതായിപ്പോകുന്നു. നമുക്ക് നമ്മുടേതായ കൂടുതൽ ചുറ്റുവട്ടങ്ങൾ. എന്നെ കേൾക്കുന്ന ദൈവജനമേ, നിന്നെ ആ പ്രതികൂലത്തിൽ നീ ഒന്നുമില്ലാതിരുന്നപ്പോൾ നിന്നെ കരം പിടിച്ച് നടത്തി നിന്നെ ജനമധ്യത്തിൽ നിൽക്കുന്നവനാക്കിയിരിക്കുന്ന ആ ദൈവത്തെ തുടർന്ന് നീ ശക്തിയോടെ പിടിച്ച് മുമ്പോട്ട് പോകുമെങ്കിൽ, ആ രീതിയിൽ തന്നെ നിൽക്കുമെങ്കിൽ ആ ദൈവം നിന്നെ എല്ലാവരുടെ മുൻപിലും ഉയർത്തുവാൻ ശക്തനാണ് എന്ന് നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് ദാനിയേലിൻ്റെ ജീവിതം എടുക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരും. ആദ്യം തന്നെ നാം കണ്ട് അവന് രാജഭോജനം വേണ്ട. രണ്ടാമതായി, അവൻ്റെ ബുദ്ധിസാമർഥ്യം കണ്ട് അവന് കൽദേയ ഭാഷയെല്ലാം പഠിപ്പിച്ച് ഇതെല്ലാം ചെയ്ത് അവനെ സ്ഥാനങ്ങളിൽ വച്ചിരുന്നപ്പോൾ, ആ സ്ഥാനങ്ങളിൽ വച്ചിരുന്നപ്പോൾ അടുത്ത് ഒരു പ്രതിസന്ധി അവിടെ ഉണ്ടാകുന്നത് എന്തെന്ന് വെച്ചാൽ, ഈ കൂടുതലിരിക്കുന്നവരെല്ലാം ഈ നൂറ്റി ഇരുപത് രാജ്യങ്ങൾക്കും ഇവനെ അധികാരിയാക്കാം, ഇവൻ ഇത്രത്തോളം ബുദ്ധിശാലിയും ഇത്രത്തോളം കാര്യ വിചാരകനുമായിരിക്കുന്നുവല്ലോ എന്ന് രാജാവ് നിശ്ചയിച്ചപ്പോൾ ആ കൂട്ടത്തിൽ ഇരുന്നവരെല്ലാം കൂടി ഒരു പദ്ധതിയിട്ട് ഇവൻ നൂറ്റി ഇരുപത് രാജ്യങ്ങൾക്കും അധിപനായി ഈ രാജാവ് ആക്കിയെങ്കിൽ നമ്മുടെ കാര്യമൊക്കെ പോക്ക, നമ്മുടെ കാര്യങ്ങളൊന്നും തന്നെ നടക്കുകയില്ല. അവൻ എല്ലായിടത്തും സത്യസന്ധനാണ്, എല്ലാ കാര്യങ്ങളും കൃത്യതയോടുകൂടി ചെയ്യുന്ന മനുഷ്യനാണ്, അവൻ ഒന്നിനും ഒരു കുറവും വരുത്തുന്നവനല്ല. എന്നാൽ നമുക്ക് ഒന്നിച്ചു കൂടി അവനെതിരെ എന്തെങ്കിലും തരത്തിൽ ഒരു പദ്ധതി കൊണ്ടുവന്നാലല്ലാതെ അവൻ്റെ ഈ സ്ഥാനക്കയറ്റം നിർത്തുവാൻ സാധിക്കുകയില്ല എന്ന് അവർ പദ്ധതി ഒരുക്കി. ആ പദ്ധതി ഒരുക്കുമ്പോൾ തന്നെ അവർ പറയുന്ന ഒരു വാചകമുണ്ട്. വേദപുസ്തകത്തിൽ നമുക്ക് വായിക്കുമ്പോൾ അറിയാം, അവർ തന്നെ പറയുന്ന അവൻ അവൻ്റെ ദൈവത്തെ ആരാധിക്കുന്നത് കുറവ് വരുന്ന സാഹചര്യമല്ലാതെ ഒന്നിലും അവനെ നമുക്ക് കുറ്റം കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ അവൻ്റെ ദൈവത്തിനെ അവൻ ആരാധിക്കുന്നത് മുടക്കുന്നത് പോലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അവനെ കുറ്റം കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഈ പദ്ധതി ഉണ്ടാക്കുന്നവർക്കും അറിയാം. അങ്ങനെ ഇവരെല്ലാം ചെന്ന് രാജാവിൻ്റെ അടുത്ത് പറയുകയാണ്, രാജാവേ, ഈ മേദിയ രാജ്യത്തിൽ ഒരു മാസക്കാലം നിന്നെ അല്ലാതെ, രാജാവിനെ അല്ലാതെ മറ്റൊരു ദൈവത്തെ ആരാധിക്കുകയോ ആ നാമം ഉച്ചരിക്കുകയോ പാടില്ല എന്നത് നമ്മുടെ കീഴ്വഴക്കമല്ലേ എന്ന് പറഞ്ഞപ്പോൾ രാജാവും അതിന് ആ പത്രത്തിൽ ഒപ്പുവെച്ച് അത് പ്രസിദ്ധപ്പെടുത്തുകയാണ്. എന്നാൽ ദാനിയേലിൻ്റെ പുസ്തകം ആറാം അധ്യായം പത്താം വചനം പറയുന്ന ആ പത്രത്തിൽ ഒപ്പുവച്ചത് അറിഞ്ഞിട്ടും, ദാനിയേല് ആ ഇതിൽ ഒപ്പുവച്ചത് അറിഞ്ഞിട്ടും അവൻ എന്നും ചെയ്യുന്നത് പോലെ അവൻ്റെ മുറിയിൽ കയറി ജന്നലുകളെല്ലാം തുറന്നു വെച്ച് യെരുശലേം ദേവാലയത്തിനെ നേരെ നോക്കി അവൻ എപ്പോഴും പോലെ മൂന്ന് തവണ പ്രാർത്ഥിച്ചു എന്നാണ് നാം വേദപുസ്തകത്തിൽ കാണുന്നത്. റൂളുകൾ, നമ്മുടെ ചട്ടങ്ങൾ നമുക്ക് എതിരായി വന്നേക്കാം. നമ്മുടെ കൂടെ ഇരിക്കുന്നവർ തന്നെ നമുക്ക് എതിരെ പദ്ധതികൾ ഒരുക്കിയേക്കാം. എന്നാൽ നമുക്ക് ജയം തരുന്ന സർവശക്തനായ ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നത് ഓർക്കുന്ന നാം അവനിൽ വിശ്വസ്തമായി അവൻ്റെ അടുത്ത് ഉള്ള ആ പ്രാർത്ഥനയിലിരുന്ന് മാറാതെ നിൽക്കുമെങ്കിൽ നമ്മെ ശക്തനാക്കുവാൻ അവൻ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്നത് നാം ഒരിക്കലും മറന്നു പോകരുത്. അവൻ അധികാരം തന്ന രാജാവാണ്. അവനല്ലേ എന്നെ ഇത്രത്തോളമുള്ള ഒരു പൊസിഷനിൽ ഇരുത്തിയ രാജാവാണ്. അവൻ്റെ ആ ഉത്തരവ് എങ്ങനെയാ ഞാൻ മറികടന്ന് പോകുന്നത്? അത് പറ്റുകയില്ലല്ലോ, എന്നെ ഇത്രത്തോളം ഒരു വലിയ പൊസിഷനിൽ ആക്കിയതല്ലേ എന്ന് അന്ന് ദാനിയേൽ ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്ന് നാം ദാനിയേലിനെക്കുറിച്ച് ഈ വേദപുസ്തകത്തിൽ വായിക്കത്തില്ല. അന്ന് ദാനിയേൽ അതേപടി ചെയ്ത് രാജാവിൻ്റെ ശിക്ഷ അന്ന് ഇതിനെ എതിരെ പ്രവർത്തിക്കുന്നവരെ സിംഹത്തിൻ്റെ കുഴിയിലിടുമെന്നാണ്. ആ സിംഹക്കുഴിയിലിരുന്ന് വെളിയിൽ വരുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേകത ഉണ്ട്. രാജാവ് പോയി സിംഹത്തിൻ്റെ കുഴിയുടെ വാതിൽക്കൽ നിന്ന് ചോദിക്കുകയാണ്, എൻ്റെ പ്രിയ ദാനിയേലേ, നീ ഏത് നേരത്തും ആരാധിക്കുന്ന നിൻ്റെ ദൈവം ഈ സിംഹത്തിൻ്റെ കുഴിയിൽ നിന്ന് രക്ഷിക്കുവാൻ ശക്തനായിരുന്നോ എന്ന് രാജാവ് വന്ന് ചോദിക്കുമ്പോൾ ദാനിയേൽ പറയുന്ന, രാജാവേ, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മുൻപിലും നീ എനിക്ക് തന്ന ഉത്തരവാദിത്വമുണ്ടല്ലോ, അതുകൊണ്ട് നിൻ്റെ മുമ്പിലും ഞാൻ എപ്പോഴും സത്യസന്ധനായിരുന്നത് കൊണ്ട് ദൈവം ദൂതനെ അയച്ച ഈ സിംഹത്തിൻ്റെ വായി കെട്ടിയിട്ട് എന്നാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ചില നന്മകൾ ചെയ്തതുപോലെ കാണിച്ചവർ, ചില കാര്യങ്ങൾ അവർ മുഖേന നമുക്ക് കിട്ടിയതുപോലെ കാണിക്കുന്നവർ, ഇതെല്ലാമാകി ഈ കാരണങ്ങൾ കൊണ്ട് ദൈവ ആരാധനയിലോ ആരാധനയ്ക്ക് പോകുന്നതിലുള്ള തടസ്സമോ പ്രാർത്ഥനയ്ക്കുള്ള തടസ്സങ്ങളോ വരുമെങ്കിൽ ഇന്ന് ഇന്ന് ഈ ദാനിയേലിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന നിങ്ങളും ഞാനും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ അധികാരം തന്നവനല്ല, ആ അധികാരം തന്നവനേക്കാളും വലിയവൻ അവനെയെ നിർത്തിയിരിക്കുന്ന ജീവനുള്ള ദൈവമാണ് നമ്മുടെ ആരാധനാ ദൈവമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിൽ പോകുമ്പോഴും പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ നാം ആശ്രയിക്കുന്ന കന്മലയാം ക്രിസ്തു യേശുവിനെ നാം ശക്തിയോടെ പ്രാപിക്കുമെങ്കിൽ അത് നിശ്ചയമായി നമ്മെ നടത്തും. അതുകൊണ്ടാണ് ഈ ശിഷ്യന്മാരുടെ അടുത്ത് ദൈവം പറഞ്ഞത്, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വരുന്നത് വരെയിലും നിങ്ങൾ യെരൂശലേമിൽ താമസിക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ കാര്യം നമുക്ക് അതിലെ തുടർന്നുള്ള വചനങ്ങളിൽ നമുക്ക് അറിയാം. യെരൂശലേമിലെ പെന്തക്കോസ്തേ നാളിൽ പരിശുദ്ധാത്മ നിറവ് കിട്ടിയ ഉടനെ പത്രോസിൻ്റെ ഒരൊറ്റ പ്രസംഗത്തിൽ മൂവായിരം പേർ സഭയിൽ ചേർക്കപ്പെട്ടെന്നാണ്. തൻ്റെ ഇടത്തോടുകൂടി അത്രത്തോളം അവിടെ പറയുവാൻ അതിൻ്റെ തൊട്ട് മുമ്പിൽ മൂന്ന് തവണ ഒരു രാത്രിയിൽ ദൈവത്തിനെ അറിയത്തില്ല എന്ന് മറുതലിച്ച ആ പത്രോസ് ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ വന്നപ്പോൾ എല്ലാ കാര്യങ്ങളും മറന്ന് ശക്തിയായി ഈ ദൈവത്തിന് വേണ്ടിയിട്ട് നിൽപ്പാൻ അവന് കൃപ കിട്ടിയതുപോലെ നമ്മൾ പ്രതിസന്ധി ഘട്ടങ്ങൾ വരും, ജീവിതത്തിൽ പ്രതികൂലങ്ങൾ വരും. അങ്ങനെയൊക്കെ വരുമ്പോഴും ഏത് സാഹചര്യത്തിലും നാം അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യതിചലിച്ച് മാറിപ്പോകാതെ നാം എപ്പോഴും അവൻ്റെ സാന്നിധ്യത്തിൽ നിൽപ്പാൻ, അവൻ്റെ കൂടെ ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മ നിറവിൽ നാം വരത്തക്കവണ്ണമായി ആ പരിശുദ്ധാത്മ നിറവിലേക്കും കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് അവസാന നാളുകളാണ്. ഈ അവസാന നാളുകളിൽ ജീവിക്കുന്ന നാം, ഈ അവസാന നാളുകളിൽ ജീവിക്കുന്ന ഓരോ ദിവസങ്ങളിലും നാം വളരെയധികം ശ്രദ്ധയോടുകൂടിയിരിക്കേണ്ടതാണ്. അവസാന നാളുകളിലെ ഞാൻ എല്ലാർ മേലും എൻ്റെ അഭിഷേകത്തെ പകർത്തുമെന്ന് പറഞ്ഞ ആ മഹത്വമുള്ള കർത്താവ് നിങ്ങളെയും എന്നെയും നിർത്തിയിരിക്കുന്നത് ഈ പരിശുദ്ധ നാമത്തെ ഇനിയും കൂടുതൽ ശക്തിപ്പെടുത്തുവാനാണ്. അതുകൊണ്ട് ഈ ലോകരുടെ കാര്യത്തിൽ, ഈ ലോകർ കാണിക്കുന്ന ഇൻപങ്ങളിൽ, ഈ ലോകർ കാണിക്കുന്ന കാര്യങ്ങളിൽ വീണു പോകാതെ നാം എന്നും ദൈവ സാന്നിധ്യത്തിൽ നിൽക്കുമെങ്കിൽ ഈ ദാനിയേലിൻ്റെ ജയം പോലെ നമുക്ക് ആകുവാൻ സാധിക്കും. അടുത്തതായി ഇതാണ് ദാനിയേലിൻ്റെ ജീവിതത്തിൽ അവൻ്റെ ജയത്തിന് ഉള്ള മൂന്ന് കാരണങ്ങളിൽ രണ്ടെണ്ണമാണ് നാം നേരത്തെ കണ്ടത്. എത്രയ്ക്ക് വലിയ സദ്യയാണേലും എത്രയ്ക്ക് വലിയ രാജകീയ ആഹാരമാണേലും അത് വേണ്ട എന്ന് ആദ്യമേ മനസ്സിൽ തീരുമാനിച്ച്. രണ്ടാമത്, എനിക്ക് അധികാരങ്ങളെല്ലാം തന്ന രാജാവാണെങ്കിലും എൻ്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സമാണെങ്കിൽ ആ രാജാവിൻ്റെ ഉത്തരവ് തന്നെ ഞാൻ മാനിക്കാൻ ബാധ്യസ്ഥനല്ല എന്ന ആ രണ്ടാമത്തെ ആ തീരുമാനം. അടുത്തതായി നാം ഈ ദാനിയേലിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നാം വരുമ്പോൾ അഞ്ചാം അധ്യായത്തിൽ പുതിയതായി ഒരു രാജാവ് വരുന്നുണ്ട്. ആ രാജാവിൻ്റെ അഞ്ചാം അധ്യായം ഒന്നാം വചനത്തിൽ തന്നെ പറയുന്നുണ്ട്, അവൻ്റെ അപ്പൻ യെരുസലേം ദേവാലയത്തിൽ നിന്ന് കൊണ്ടുവന്ന ആ എല്ലാ പൊന്നും വെള്ളിയുമായ പാത്രങ്ങളിൽ ഈ രാജാവും അവൻ്റെ വെപ്പാട്ടികളും അങ്ങനെ ഇരിക്കുന്ന ഒരുപാട് സ്ത്രീകളും എല്ലാം ചേർന്ന് അതിൽ മദ്യമൊഴിച്ച് മതോന്മത്തരായി ഇരുന്നു എന്ന് ആ വേദപുസ്തകം പറയുന്നുണ്ട്. അങ്ങനെ അവൻ ആ കാര്യം ദൈവ സമൂഹത്തിലിരുന്ന് കൊണ്ടുവന്ന ആ പാത്രങ്ങളോടുകൂടി അവൻ ആ അപമര്യാദ കാണിച്ചപ്പോൾ, ആ അവമതി കാണിച്ചപ്പോൾ, അന്ന് അവൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ്റെ എതിരെ ഉള്ള ചുവരിൽ ഒരു കൈ വന്ന് അവിടെ ഒരു എഴുത്ത് എഴുതുകയായിരുന്നു. ആ എഴുത്ത് എഴുതി അത് കണ്ട് നടുങ്ങിപ്പോയ രാജാവ് എല്ലാവരുടെ അന്വേഷിച്ച് അറിഞ്ഞ് ദാനിയേൽ എന്ന് പറയുന്ന ഒരു ദൈവ പൈതലുണ്ട്. ആ ദൈവ പൈതൽ ദൈവാത്മാവിൻ്റെ നിറവിൽ ഏത് രഹസ്യങ്ങളെയും വെളിപ്പെടുത്തുന്നവനാണ് എന്നറിഞ്ഞ് ആ രാജാവ് പറഞ്ഞ്, ഞാൻ നിന്നെ വിളിച്ചത് ഇന്ന കാര്യത്തിനാണ് എന്ന് പറഞ്ഞിട്ട് ദാനിയേലിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനേഴാം വചനത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഈ കണ്ട ഈ എഴുത്തിൻ്റെ അർത്ഥം പറഞ്ഞ് ഈ കാര്യങ്ങൾ നീ ബോധിപ്പിച്ചാൽ നിനക്ക് രക്താംബരവും ബാക്കി എല്ലാ കാര്യങ്ങളും എല്ലാ ബഹുമതിയും തന്ന നീ രാജ്യത്തിൻ്റെ മൂന്നാമനായിരിക്കും എന്ന് പറഞ്ഞ് അവൻ്റെ അടുത്ത് പറയുകയാണ്. അപ്പോൾ തന്നെ അവൻ പറഞ്ഞ്, നിൻ്റെ ഈ ബഹുമതിയും കാര്യങ്ങളുമെല്ലാം നിൻ്റെ അടുത്ത് തന്നെ ഇരുന്നോട്ടെ, ആ ബഹുമതി ഒന്നും എനിക്ക് വേണ്ട, ആ ബഹുമതി എനിക്ക് വേണ്ട, അത് നിനക്ക് ഇഷ്ടപ്പെട്ടവന് കൊടുത്തോളൂ. എൻ്റെ ദൈവത്തിന് എതിരെ ചെയ്തവൻ, എൻ്റെ ദൈവനാമത്തെ അപകീർത്തിപ്പെടുത്തിയവൻ, എൻ്റെ ദൈവത്തിന് എതിരായി പ്രവർത്തിക്കുന്നവൻ തരുന്ന ബഹുമാനം എനിക്ക് വേണ്ട. അന്ന് എനിക്ക് സ്ഥാനം തന്ന രാജാവാണെങ്കിലും എൻ്റെ ദൈവത്തെ ആരാധിക്കുവാൻ തട വന്നാൽ ആ രാജാവിൻ്റെ ഉത്തരവ് ഞാൻ മാനിക്കുകയില്ല. അതേ സമയത്ത് ഇന്ന് ഇവൻ ഒരുപാട് അനുഗ്രഹങ്ങൾ തരും, ഒരുപാട് അനുഗ്രഹങ്ങൾ തരാമെന്ന് പറയുന്നു. ഇതെല്ലാം രാജ്യത്തിൻ്റെ തന്നെ മൂന്നാമനാണ്. എന്തെല്ലാം അനുഗ്രഹം നീ തന്നാലും എൻ്റെ ദൈവത്തിന് എതിരായവൻ എനിക്കും എതിരാണ്. ഇന്ന് ഈ കാലഘട്ടത്ത് ഈ ദേശത്ത് ദൈവ മക്കളായിരിക്കുന്ന നിങ്ങൾക്കും എനിക്കും എതിരെ ഒരുപാട് ദൈവത്തിൻ്റെ അവമതികൾ കാണിക്കുന്നവർ നിങ്ങൾക്കും എനിക്കും പല ഓഫറുകൾ തന്നേക്കാം, പല മാന്യമായ കാര്യങ്ങളിൽ നിങ്ങളെ ആക്കാമെന്നൊക്കെ പറഞ്ഞേക്കാം. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ദൈവ സാന്നിധ്യത്തിൽ ഉറച്ചു നിൽക്കുക. എങ്കിൽ ദാനിയേലിനെ പോലെ നിങ്ങളുടെയും ജീവിതത്തിൽ വിജയം കൊയ്യാം. ശുഭമായി ഇരിക്കുന്നത് പോലെ തന്നെ എല്ലാ സ്ഥാനത്തും സ്ഥലത്തും അവൻ നിങ്ങളെ ഉയർത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് എപ്പോഴും നമുക്ക് പ്രാർത്ഥനയിലിരിക്കാം. ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരും നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ചേർന്നിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവൻ സർവശക്തനാണ്, നമ്മെ നടത്തുവാൻ ശക്തൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ മഹത്വമുള്ള ദൈവമേ, ഈ സമയത്തും കർത്താവെ, ഞങ്ങൾ പല രാജ്യങ്ങളിലും പല ഭവനങ്ങളിലും പലയിടങ്ങളിലും ഇരുന്ന് കർത്താവെ നിൻ്റെ തിരുമുമ്പിൽ ഒന്നിച്ചായി പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം തന്ന കൃപയ്ക്കായി സ്തോത്രം. അപ്പാ, ഞങ്ങൾ ദാനിയേലിൻ്റെ ജീവിതം കണ്ട് ഏത് സാഹചര്യത്തിലാണെങ്കിലും ഇണങ്ങിയോ പിണങ്ങിയോ എങ്ങനെയാണെങ്കിലും എൻ്റെ ദൈവത്തിൻ്റെ ആരാധനയ്ക്ക് മുടക്കം വരുത്തുന്നവനെ, എൻ്റെ ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്നവനെ ഞാൻ ഒരു വിധത്തിലും അംഗീകരിക്കുകയില്ല എന്ന ആ തീരുമാനത്തോടു കൂടി എല്ലാ മഹത്വവും എൻ്റെ ദൈവത്തിന് കൊടുക്കത്തക്ക രീതിയിൽ ഞങ്ങളുടെ ജീവിതങ്ങളും മാറുവാൻ ശക്തിപ്പെടുത്തണമേ കർത്താവേ. ഈ ലോകത്തുള്ള ഏതെങ്കിലും കാര്യങ്ങൾ കണ്ട് ഞങ്ങൾ അതിൻ്റെ പുറകിൽ പോകാതെ എന്നും നിന്നെ മധ്യ ആകാശത്തിലെ എതിർ നോക്കി നിൽക്കുന്ന ഞങ്ങൾ അതിനായി കാത്തിരിപ്പാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. തുടർന്നും കൃപയിൽ മറയ്ക്കണം. തുതി ഘനമഹത്വം രാജ അങ്ങേക്കർപ്പിക്കുമ്പോൾ യേശുവിൻ തന്നെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ പുനനാഥ. ആമേൻ, ആമേൻ, ആമേൻ. മറ്റൊരു വിഷയവുമായി നമുക്ക് ഒന്നിച്ച് കൂടി ദൈവവചനം ചിന്തിക്കുന്നത് വരെയിലും ദൈവം നമ്മ മധ്യയിലെ അനുഗ്രഹീതമായി തന്നെ ഇരിക്കട്ടെ. ആമേൻ.
തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലുള്ള Moriah Mount Ministries കോമ്പൗണ്ടിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ എട്ട് മുപ്പതിന് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന നടക്കുന്നു. കർത്താവിൽ പ്രശസ്ത ദൈവദാസൻ ബ്രദർ ചന്ദർ പാണ്ഡ്യൻ ഈ ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്നു.
നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലിരുന്നും മാറ്റി നിർത്തുവാൻ നിങ്ങളെ കരുതുന്നവനും കാക്കുന്നവനുമായി അവൻ കൂടെയിരിക്കുമെന്ന് വാക്കുത്തത്വം തന്നിട്ടുള്ളവനാണ്.
ഈ പരിസരത്തുള്ള നിങ്ങളുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഈ സന്തോഷം പങ്കിടുമല്ലോ. വരിക, നമുക്കൊരുമിച്ച് ദൈവത്തെ ആരാധിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ദയവായി ബന്ധപ്പെട്ടാലും എട്ട് അഞ്ച് പൂജ്യം എട്ട് ഏഴ് എട്ട് ഒൻപത് പൂജ്യം ഒന്ന് പൂജ്യം. ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu ആറ് രണ്ട് ഏഴ് ഏഴ് അഞ്ച് അഞ്ച്.